ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. രാവിലെ വലിയ തിരക്കുണ്ടായിരുന്നില്ല, ഇപ്പോൾ വൈകുന്നേരവും ചെറിയ തിരക്കായിട്ടുണ്ട്. നാലമ്പല ദർശനത്തിന്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് ആളുകൾ ഗുരുവായൂരിൽ എത്തിച്ചേരുന്നുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Like done, thank you thank you. Hi നമസ്കാരം. ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ഇന്ന് അത്യാവശ്യം വെയിലൊക്കെ ഉള്ള ഒരു തെളിച്ചമുള്ളൊരു ദിവസമായിരുന്നു. മഴയൊക്കെ മാറി നിന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായി നല്ല മഴയൊക്കെ ആയിരുന്നില്ല, ഇപ്പം മഴയെല്ലാം വിട്ടുനിന്ന് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
അതാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. കേസ് ചെയ്യുന്നത് ട്രഷറിനെ കൃത്യമായിട്ട് അറിയുന്ന സംഗതി തീർത്താൻ മതി. ഇത് ആരോടും പേടിക്കാതെ ഉണ്ടെങ്കിൽ ഉള്ളവർ മാത്രമേ കേസ് കൊടുക്കുള്ളൂ. എനിക്ക് കിട്ടാൻ മതി. അങ്ങനെ കുറെ പ്രശ്നങ്ങളായി. അങ്ങനെ
ശാന്തകാർമുജ പത്മനാഭ വിശ്വ സർവലോകേകനാഥ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ഇന്ന് ഭഗവാന്റെ അലങ്കാരം ഊഞ്ഞാലാടുന്ന ഊഞ്ഞാൽ പടിയിലിരുന്ന് ആടുന്ന കണ്ണനായിട്ടാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ സാക്ഷാൽ ഈശ്വര ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 കൃഷ്ണ. ഗുരുവായൂരപ്പൻ്റെ മക്കളെ കാത്തു എന്നും ഉണ്ടാവണേ നാരായണ. കൃഷ്ണ ചതുർഭുജം നാരായണ ഛായ കൃഷ്ണ ഗുരുവായൂരപ്പൻ്റെ മക്കളുണ്ട് സന്തോഷ ഐക്യത്തോടെ ദീർഘായുസ്സോടെ ഇരിക്കണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്തേ നമസ്തേ. ഓം കൃഷ്ണ ദേവായ ഓം കൃഷ്ണായ. വണ്ടിയൊക്കെ സൈഡാക്കി ഒന്ന് നേരത്തെ. നമസ്കാരം നമസ്കാരം. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ഓം നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ. എനിക്ക് ഇന്നലെ അവിടെ വന്നു ഭഗവാനെ കണ്ടു തൊഴാൻ ഭാഗ്യം കിട്ടി മോനെ. വൈകിട്ട് ഏഴ് മുപ്പതിന് ആ ഇന്നലെ വൈകുന്നേരം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നല്ലോ. ക്യൂ എല്ലാം നേരത്തെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഭക്തരുണ്ടായിരുന്നു ഇന്നലെ. ആ വൈദ്യുത അലങ്കാരങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവില്ലേ? പുതിയ വൈദ്യുത അലങ്കാരങ്ങളെല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. പീതാംബര മേലും കൈയും ഭയങ്കര വേദന തോന്നുന്നു. ഉച്ചയ്ക്ക് ലീവാ, ഉഡായിപ്പ് ലീവാണല്ലോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം. നല്ല ഇന്ന് നല്ല കാലാവസ്ഥയുണ്ടോ? വെയിലൊക്കെ മാറി നിന്നിട്ടുണ്ട്. നല്ല ചൂട് കാലാവസ്ഥയായി മാറിയിട്ടുണ്ട്. പനി പോലെ ആ ചിലപ്പോൾ പനിക്കാനും ഇല്ലാതിരിക്കാനും സാധ്യത. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. നാരായണ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇപ്പോൾ വൈകുന്നേരം വലിയൊരു തിരക്കില്ല കേട്ടോ. രാവിലെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഇനിയിപ്പം സന്ധ്യാസമയമൊക്കെ ആകുമ്പോഴാണ് വീണ്ടും തിരക്കാവുന്നത്.
നമോ ഭഗവതി. നാവിലേക്ക് റിസെറ്റ് എടുക്കുന്നു മോൻ. അയ്യോ, രാത്രിയത്ത് കാവിലമ്മേ. മോനെ കൊണ്ട് സുഖം. ആ മോന് വലിയ കുഴപ്പമില്ല, ഫുള്ള് പോയിട്ടില്ല, എന്നാലും ഏകദേശം ശരിയായി വരുന്നുണ്ട്. ചൂട് കാപ്പി കുടിക്കുക, ആ നല്ല ഐഡിയ ആണ്. ചൂട് കാപ്പി, ചെറിയ ജലദോഷം, ചുമ, പനിയൊക്കെ ഉണ്ടെങ്കിൽ ചുക്ക് കാപ്പിയൊക്കെ വളരെ ഉത്തമമാണ്. ഹരേ കൃഷ്ണ കാത്തോളമേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. ഗണപതി ഭഗവാനെ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാരായണ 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 നാരായണ. എൻ്റെ പനി സുഖമാണോ? നിങ്ങളിടുന്ന കമൻ്റൊന്നും ആരും കാണുന്നില്ല, അതാണ് ആരും ഒരു അഭിപ്രായം പറയാത്തത്. I D ഒക്കെ ഒന്ന് മാറ്റിയിട്ട് വാ, അല്ലെങ്കിൽ ഒന്ന് റിഫ്രഷ് എല്ലാം ചെയ്യും. നിങ്ങളെ കമൻറ്റ് വേറെ ആരും കാണുന്നില്ല. അയ്യപ്പ സ്വാമി ശരണം. തിരക്ക് കുറവാണ്. നമസ്കാരം നമസ്കാരം. ഇന്ന് തിരക്ക് കുറവാണ് കേട്ടോ. വൈകുന്നേരം ഇപ്പം കുറച്ച് സമയമായിട്ടുള്ളൂ. നാലമ്പലത്തിൻ്റെ ഒക്കെ ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന ആളുകൾ ഗുരുവായൂരെല്ലാം കയറിയിട്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു ചെറിയ തിരക്കാണ്. രാവിലെ ഒന്നും വലിയ തിരക്കുണ്ടായിരുന്നില്ല. സുലോചന സുലു കാണുന്നുണ്ടാണോ? ദീപം കാണുന്നുണ്ടല്ലോ. അത് ദീപമായിരിക്കില്ല, ലൈറ്റുകളായിരിക്കും. ദീപം കാണുന്നുണ്ടല്ലോ. ഇന്ദ്രാമ കാണുന്നുണ്ടോ? നിങ്ങളിപ്പോൾ എല്ലാവരെയും കാണുന്നുണ്ടല്ലേ, മറ്റുള്ളവർ നിങ്ങളെ കാണുന്നുണ്ടോ എന്ന് സംശയമാണ്. നമോ ഭഗവതി വസ നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. നമോ ഭഗവതി വസ നമോ. ഞാൻ നമസ്കാരം പറഞ്ഞു റെസ്പോണ്ട്. ആ നമസ്കാരം ഈ കമൻ്റ് ഇടയ്ക്ക് ചാടി പോന്നാണ്. നമസ്കാരം നമസ്കാരം. നമോ ഭഗവതി വസ. ആ നമസ്കാരമുണ്ട് നമസ്കാരമുണ്ട്, മുകളിലുണ്ട്. ഞാൻ തിരക്കുണ്ടോന്ന് ചോദിച്ചപ്പോൾ അതിനൊരു മറുപടി പറഞ്ഞപ്പോൾ ചാടിപ്പോയതാണ് കമൻറ്റ്. നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.
നമസ്തേ. നാരായണ നാരായണ നാരായണ. ഹായ് ഹരേ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. പേരെന്തായിരുന്നു? ദീപക്. ഓയ്.
സ്ഥിരമായിട്ട് കാണാറുണ്ട്.
ആ ആ ഓ ഊട്ടിന്നോ?
ഞാൻ ഊട്ടിന്നാ പറഞ്ഞത്, ഊട്ടിന്നാ പറഞ്ഞത്.
തൊഴുതോ?
ഇപ്പൊ തൊഴുതു, ഇപ്പൊ പോവാ ദീപാരാധന.
ആ, നമ്മളൊരു സബ്സ്ക്രൈബറാണ്, സ്ഥിരമായിട്ട് കാണാറുണ്ടെന്നാ പറഞ്ഞ ലൈവെല്ലാം. ദീപക് എന്നാണ് ആളുടെ പേര്. ഹരേ കൃഷ്ണ. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ആള് നമ്മൾ ലൈവ് ചെയ്യുന്ന സ്ഥലം ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ സ്ഥിരമായിട്ട് കാണുന്ന ആളാണെങ്കിൽ. അപ്പോൾ ആള് ഊട്ടിയിൽ നിന്ന് എല്ലാ ദിവസവും ലൈവെല്ലാം കാണുന്ന ആളാണ്. ദീപാരാധന തൊഴാനായിട്ട് പോവാണെന്ന് പറഞ്ഞത്. നാരായണ നാരായണ ഹരേ കൃഷ്ണ. മധു ബാലകൃഷ്ണന്റെ സൂപ്പർ പാട്ട് കേട്ടിട്ടുണ്ടോ? അത് കേൾക്കാത്ത ആളുകളുണ്ടാവും. ഹരേ കൃഷ്ണ. കരണ്ട് പോയി, വൈഫൈ ഇല്ല. അയ്യോ, എൻ്റെ ഫേവററ്റ് സോങ് ഉണ്ണി സദയ. ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനക്കായി നട അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
മഴ മഴയില്ല കേട്ടോ, നല്ല ക്ലിയർ കാലാവസ്ഥയാണിന്ന്. ആ ബ്ലൂ ഷർട്ടാണ് ഇന്നൊരു ചെറിയ ബ്ലൂ ഷർട്ടൊക്കെയാണ്. ആ നമസ്കാരം നമസ്കാരം. ഹായ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഈ കിളികളെ പോലെ എല്ലാ മരത്തിന്റെ മുകളിലും ചാടി കയറി നോക്കുന്നുണ്ട് അല്ലേ? ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു രക്ഷിക്കണം. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ രാധേശ്വര രാധേശ്വര. എന്നെ സുജ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. രേണു സ്നേഹം സ്വീകരിച്ച് അത് കൊള്ളാലോ. ഓം നമോ ഭഗവതേ. ഒരു എന്തിനാണ് ആളുകളെ ഈ രീതിയിലൊക്കെ അഭിസംബോധന ചെയ്യുന്നത്? ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇന്നു മുതൽ പ്രത്യേക ദീപപ്രഭ ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ പ്രത്യേക ദീപപ്രഭ. പക്ഷെ അതിൽ കുറേ ലൈറ്റുകളൊന്നും കത്തുന്നില്ല ഇന്നലെ മുതൽ. ഇന്നിനി പരിഹരിച്ചിട്ടുണ്ടോയെന്നറിയില്ല. ഇനി ചിലപ്പോൾ ഉത്സവ സമയത്തുള്ള പ്രത്യേക വൈദ്യുത അലങ്കാരങ്ങളൊന്നും ഉണ്ടാവില്ല ഈ ഒരു വൈദ്യുത അലങ്കാരം സ്ഥാപിച്ചത് കൊണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ശ്രീ ഗുരുവായൂരപ്പൻ ആരതി ഒഴിയുന്നൊരു സമയമാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 ഹരേ കൃഷ്ണ. കരണ്ട് വന്നല്ലോ. കരണ്ടിൻ്റെ കാര്യമാണല്ലോ, ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത സാധനമാണ് ഈ കരണ്ട്. എപ്പോൾ പോവും എപ്പോൾ വരുന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഡിവോഷണൽ കയറെ മാത്രം പറഞ്ഞു.
തം തമ്മി തല്ലിക്കാൻ നല്ല മിടുക്കാണല്ലോ, നാണമില്ലേ നിനക്ക്? ആ, അതെന്തായാലും നന്നായി. ഞാൻ വിചാരിച്ചു അദ്ദേഹത്തിൻ്റെ കമൻറ്റ് നിങ്ങൾ കാണുന്നില്ല. മുമ്പ് അദ്ദേഹത്തിൻ്റെ കമൻറ്റുകളൊന്നും ആരും കാണുന്നുണ്ടായിരുന്നില്ല. അതേപോലുള്ള മറുപടി അദ്ദേഹം അർഹിക്കുന്നതാണ്. ഒരു നല്ല ഓടക്കുഴൽ മേടിച്ച് തരുവാ. ഇവിടെ വന്നാലും മേടിച്ച് തരാം. എൻ്റെ കയ്യിൽ ഒരുപാട് ഓടക്കുഴലുകളുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുനടയിൽ നിന്ന് ലേലം ചെയ്ത ഓടക്കുഴലുകളാണ്. എന്നെങ്കിലും കാണുകയാണെങ്കിൽ തരാം. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച ഞങ്ങൾക്ക് ബോറടിക്കില്ലല്ലോ, എല്ലായിടവും ലൈവിൽ കാണാം, രക്ഷിക്കണേ. അത് ശരിയാണ്, അത് ശരിയാണ്. അത് ആളുകൾ ഓപ്ഷൻ കൂടുന്നത് നല്ലതാണ്. ഒരാൾ ലേറ്റ് ആയാലോ അല്ലെങ്കിൽ ഒരാൾ വന്നിട്ടില്ലെങ്കിൽ അടുത്ത ആളെ ലൈവിൽ തീർച്ചയായിട്ടും പോകാമല്ലോ. അല്ലെങ്കിൽ ഒരേ സ്ഥലത്ത് തന്നെ ഒരിക്കലും നിൽക്കാൻ പാടില്ല. എല്ലാ സ്ഥലത്തും ഓടി നടന്ന് കാണണം. എല്ലാവരും വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെയാണല്ലോ പറയുന്നതും കാണിച്ചു തരുന്നതെല്ലാം. നാരായണ നാരായണ. മുന്നിലൊരു ഉമ്മക്കുട്ടി വീഡിയോ എടുക്കുന്നുണ്ടോ? വീഡിയോ എല്ലാവർക്കും എടുക്കാം. റോഡിൻ്റെ പുറത്താണല്ലോ, ഫോട്ടോസ് എടുക്കാം, അകത്ത് നോക്കാം. നമോ പറഞ്ഞൂടാ. നമോ സങ്കട ട്രാവൽ അതിന് എന്ത് ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ആൾക്കാരെന്തെല്ലാം സംശയം ചോദിക്കും. കറക്റ്റ് ഈ മംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് വായിക്കാൻ പറ്റുന്നില്ല, എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. ഒരുപാട് ആളുകൾ ദീപാരാധന എല്ലാം കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. അസൂയയ്ക്ക് മരുന്നില്ല, ആ കുശുമ്പിനും മരുന്നില്ല. ഹരേ കൃഷ്ണ മുകുന്ദ മുരാരേ. കുറച്ച് ലേറ്റായ പോലെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. നമോ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാലമ്പല ദർശനത്തിനൊക്കെ ഒരു സമയമായതുകൊണ്ടുള്ളൊരു തിരക്കാണ് ഈ ഒരു ദീപാരാധന സമയമൊക്കെ ആവും പലരും നാലമ്പല ദർശനം കഴിഞ്ഞ് ഇവിടെ എത്താൻ. അതുകൊണ്ടൊരു ദീപാരാധന സമയത്ത് കുറച്ച് തിരക്ക് വരുന്നുണ്ട് ഇപ്പം.
ഇത് കിഴക്കേ നടയാണ്. അതെ അതെ, ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയാണിത്. മമ്മീരപ്പാശ ഹരേ കൃഷ്ണ നാരായണ നാരായണ നമോ ഭഗവതി വാസു. ഓടക്കൽ മേടിച്ചു തരാം. ആ ഓടക്കൽ മേടിച്ചു തരാം കേട്ടോ. ലൈവിൽ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Okay okay. നമോ ഭഗവതി വാസ്. ഞാനും ലൈവ് സ്റ്റോപ്പ് ചെയ്യണം. അപ്പം എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണമേ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ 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 നമോ ഭഗവതി വാസുദേവ ഹരേ കൃഷ്ണ. Thank you. ഇവിടെ കാണുമ്പോൾ നന്ദന മൂവി കണ്ണന്റെ ആ കറങ്ങി ഓട്ടമുണ്ട്, അതാണ് ഓർമ്മ. ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഓം ഗംഗണപതേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അപ്പോൾ ശരി, എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. കടയിൽ ചില സാധനങ്ങൾ വാങ്ങാൻ പോയി, അതാണ് താമസിച്ച. ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല, നാളെ നേരത്തോടെ കാണാം. ഹരേ കൃഷ്ണ.